കു ക്ലക്സ് ക്ലാൻ അഥവാ ട്രിപ്പിൾ കെ 1861 ഏപ്രിൽ 12 മുതൽ 1865 മെയ് 26 വരെ അമേരിക്കയിലെ സംസ്ഥാനങ്ങൾ തമ്മിൽ നടന്ന പോരാട്ടങ്ങളാണ് അമേരിക്കൻ സിവിൽ വാർ എന്നറിയപ്പെടുന്നത്. കറുത്ത വർഗ്ഗക്കാരായ അടിമകളുടെ സ്ഥിതി സംബന്ധിച്ച നിയമങ്ങളിലുള്ള വ്യത്യാസം ആയിരുന്നു വടക്കൻ സംസ്ഥാനങ്ങളും തെക്കൻ സംസ്ഥാനങ്ങളും തമ്മിൽ ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നതിന് കാരണമായത്. ആഭ്യന്തര യുദ്ധത്തിനു ശേഷം 40 ലക്ഷത്തോളം വരുന്ന അടിമകൾ സ്വതന്ത്രരാക്കപ്പെട്ടു. അമേരിക്കയിലെ അടിമകൾക്ക് വോട്ടവകാശം നൽകുന്നതിനും തീരുമാനമായി. എന്നാൽ അമേരിക്കൻ കുതിരപ്പടയുടെ ജനറലും ഒരു അടിമ കച്ചവടക്കാരനുമായിരുന്ന നദാൻ ബെഡ്ഫോർഡ് ഫോറസ്റ്റ് എന്നയാളുടെ നേതൃത്വത്തിൽ ഇതിനെതിരായി ഒരു സംഘം രൂപീകരിക്കപ്പെട്ടു. തികച്ചും അക്രമാസക്തമായ ഈ സംഘത്തിന്റെ പേരാണ് കുക്ലസ് ക്ലാൻ. ടെന്നിസിയിലെ പുലാസ്കയിലാണ് ഇവർ രൂപം കൊണ്ടത്. സ്വതന്ത്രരായ കറുത്ത വർഗ്ഗക്കാർക്ക് എതിരെയാണ് ഈ വെള്ളക്കാരുടെ സംഘം ആദ്യം അക്രമം അഴിച്ചുവിട്ടത്. അവരുടെ സ്വത്ത് നശിപ്പിക്കൽ, ശാരീരികമായ ആക്രമണം, കൊലപാതകം, വെടിവയ്പ്, അഗ്നിക്കിരയാക്കൽ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതകൾ അരങ്ങേറി. കറുത്തവരെ കൃഷിഭൂമിയിൽ നിന്ന് പുറത്താക്കി. ആയിരക്കണക്കിന് നീഗ്രോകളെ വധിച്ചു. കലാപങ്ങൾ നിത്യസംഭവങ്ങളായി. 1871-ൽ റിപ്പബ്ലിക്കൻ കോൺഗ്രസ് കുക്ലസുകളെ നിയന്ത്രിക്കുന്നതിനുള്ള തീരുമാനം കൊണ്ടുവന്നു. അപ്പോഴേക്കും ഇതൊരു തീവ്രവാദ സംഘടനയായി മാറിയിരുന്നു. പ്രസിഡന്റ് യുലീസസ് ഗ്രാന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഇതിനെ സൈനികമായി നേരിടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. സൈന്യം ഇവരുടെ 9 താവളങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചു. ഒടുവിൽ പതുക്കെ പതുക്കെ ട്രിപ്പിൾ കെ എന്നറിയപ്പെട്ടിരുന്ന ഈ സംഘം നിർജീവമായി. എന്നാൽ DW Griffith എന്ന സംവിധായകന്റെ the birth of a nation എന്ന സിനിമ വന്നതോടെ 1915-ൽ വീണ്ടും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കുക്ലസുകൾ സജീവമായി. ജർമ്മനിയുടെ നാസി പ്രത്യയശാസ്ത്രത്തെ പരസ്യമായി പിന്തുണയ്ക്കുന്നവർ ആണിവർ. വെളുത്ത വസ്ത്രം, മുഖം മൂടി, കോണാകൃതിയിലുള്ള തൊപ്പി എന്നിവയാണ് ഇവരുടെ വേഷവിധാനം. വെളുത്തവരുടെ മേധാവിത്വം, ജൂതവിരുദ്ധത, വംശീയത, സ്വവർഗരതി, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, മറ്റുള്ളവരുടെ വേദനയിലുള്ള ആനന്ദം എന്നിവയെല്ലാം കുക്ലസുകളുടെ മുഖമുദ്രകളാണ്. ഒരു കാലത്തും ക്ലാനുകൾ ഒരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ല. എന്നിട്ടും ഈ തീവ്രവാദ സംഘടനയ്ക്ക് രാഷ്ട്രീയത്തിൽ ചെറുതല്ലാത്ത സ്വാധീനം ചെലുത്താനായി. ഇന്നും അമേരിക്കയിൽ കുക്ലസുകൾ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.